الحمد لله، الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ജീവന് തുല്യം നമ്മൾ സ്നേഹിക്കുന്ന ഒരു മകനെ ജീവിതയാത്രക്കിടയിൽ നമുക്ക് നഷ്ടപ്പെട്ടു. അവൻ ജീവിച്ചിരിപ്പുണ്ടോ, അവൻ മരണപ്പെട്ടിട്ടുണ്ടോ, എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്നൊന്നും നമുക്കറിയില്ല. എന്തായിരിക്കും നമ്മുടെ ഒരു മനസ്സ്? അങ്ങനെയുള്ള ഒരു ഉപ്പയെ പറ്റിയിട്ട് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം യൂസുഫിനെ നഷ്ടപ്പെട്ടു, കാലങ്ങളായി നീറി നീറി കഴിയുകയാണ്.
മിനൽ ഹുസ്ൻ, ദുഃഖം കാരണം കണ്ണുകൾ വെളുത്തുപോയി എന്നാ ഖുർആൻ പറഞ്ഞത്. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. പിന്നെ ബന്യാമിനെയും യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ ആലോചിക്കുക, പ്രിയപ്പെട്ട രണ്ട് മക്കളെ നഷ്ടപ്പെട്ട ഒരു ഉപ്പയുടെ മനസ്സ് ഒന്ന് വായിച്ചു നോക്കി. ആ ഉപ്പ അനുഭവിക്കുന്ന വേദന എത്രയായിരിക്കും, സങ്കടം എത്രയായിരിക്കും. യാക്കൂബ് നബിക്ക് സങ്കടം ഉണ്ടായിരുന്നു, പക്ഷെ നിരാശ ഉണ്ടായിരുന്നില്ല. അള്ളാഹുവിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. യൂസുഫിനെയും ബന്യാമിനെയും നഷ്ടപ്പെട്ടിട്ടും യാക്കൂബ് നബി കൂടുള്ളവരോട് പറയുന്നത്, യാ ബനി യദ്ഹബു ഫതഹസ്സസു മിൻ യൂസുഫ വഅഖീഹി വലാ തയഅസു മിൻ റൗഹില്ലാ ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. നിങ്ങൾ യൂസുഫിനെയും യൂസുഫിന്റെ സഹോദരനെയും തിരയണം, കണ്ടുപിടിക്കണം. തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശപ്പെടരുത്. കാഫിറുകളായ മനുഷ്യരല്ലാതെ അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരാവുകയില്ല എന്ന് ബാക്കിയുള്ള മക്കളോട് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറയുന്നുണ്ട്. അതെന്തൊരു വാക്കാണ്! ശരിക്കും എല്ലാ വാതിലുകളും നമ്മുടെ മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ടാലും അള്ളാഹുലേക്കുള്ള വാതില് എപ്പോഴും തുറന്നു കിടക്കുക തന്നെ ചെയ്യും. നമ്മുടെ റബ്ബിനെ പറ്റിയിട്ട് നമ്മൾ ശരിക്കും ആലോചിച്ചിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ സ്നേഹത്തെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ റഹ്മത്ത് എത്ര ആഴമുള്ളതാണ്, അതിൻ്റെ വിശാലത എത്രയാണ്. ഇപ്പൊ ദുനിയാവിൽ ഏറ്റവും തീവ്രമായ സ്നേഹം ഏതാണ്? അത് ഉമ്മാക്കും മക്കൾക്കും ഇടയിലുള്ള സ്നേഹമാണ്. നമുക്ക് സംശയമില്ലല്ലോ. ഐഷാബീവിൻ്റെ അരികിൽ വന്ന ഒരു ഉമ്മയുടെ കഥ അറിയില്ലേ? രണ്ട് പെൺകുട്ടികളെയും കൂട്ടിയിട്ടാണ് ആ ഉമ്മ ആയിഷാബീൻ്റെ അടുത്ത് വന്നത്. വിശക്കുന്നുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് കുറേ ദിവസമായി, എന്തെങ്കിലും തരണം. നമ്മുടെ ഉമ്മ 3 കാരക്കെടുത്ത് കൊടുത്തു. രണ്ട് പെൺകുട്ടികൾക്കും ഓരോ കാരക്ക കൊടുത്തു. മൂന്നാമത്തെ കാരക്ക ആ ഉമ്മ വായിലേക്ക് ഉയർത്തുമ്പോൾ ആ ചെറിയ മക്കൾ ആ കാരക്കക്ക് വേണ്ടി കൈനീട്ടാൻ. അവർക്കറിയില്ല ഓരോ ഉമ്മാന്റെ വിശപ്പെന്താന്ന്, കാരണം ചെറിയ മക്കളാണ്. ആ ഉമ്മ എന്താ ചെയ്തതെന്ന് അറിയോ? ആ കാരക്ക രണ്ടാക്കി കീറി മുറിച്ച് ഒന്ന് ഒരു മകളുടെ വായിലും മറ്റേത് മറ്റേ മകളുടെ വായിലും വെച്ചു കൊടുത്തു. ആയിഷബിക്ക് ഭയങ്കര കൗതുകം. അതാണ് ഉമ്മ എന്ന് പറഞ്ഞാൽ. ആരാണ് ഉമ്മ എന്ന ചോദ്യത്തിനുള്ള നിർവചനം കൂടിയാണ്, ഉത്തരം കൂടിയാണ് ഈ സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോ ആയിഷ ബി വിവരം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ഇന്നല്ലാഹ ഖദ് ഔജബ ലഹൽ ജന്ന. ആയിഷ, ആ കാരക്ക കൊണ്ട് അള്ളാഹു ആ ഉമ്മാക്ക് സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു.
മിനന്നാർ. ആ കാരക്ക കൊണ്ട് ആ ഉമ്മാനെ അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്നു, മോചിപ്പിച്ചിരിക്കുന്നു. ഇനി എന്റെ ചോദ്യം ഇതാണ്, ആ ഉമ്മയെക്കാളും ആ മക്കളെ സ്നേഹിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടാവോ? ആ ഉമ്മയെക്കാളും ആ മക്കളെ സ്നേഹിക്കുന്നവനാണ് നമ്മുടെ റബ്ബ്. നമ്മുടെ ഉമ്മയെക്കാളും നമ്മളെ സ്നേഹിക്കുന്നവനാണ് അള്ളാഹു. പ്രിയപ്പെട്ടവരെ, എപ്പോഴെങ്കിലും ഒറ്റക്കിരുന്നിട്ട് അള്ളാഹുവിനെ പറ്റിയിട്ട് നമ്മൾ ഓർത്തിട്ടുണ്ടോ? നമ്മുടെ റബ്ബിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നമ്മുടെ ഉപ്പ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ആലോചിച്ചിട്ട് നമ്മൾ കരഞ്ഞിട്ടുണ്ടാകും. ഉമ്മാന്റെ സ്നേഹം ഓർത്തിട്ട് നമ്മുടെ തലയണ നനഞ്ഞിട്ടുണ്ടാകും. പ്രവാസിയായ ഭർത്താവിനെ പറ്റി ചിന്തിച്ചിട്ട് നമ്മൾ കരഞ്ഞിട്ടുണ്ടാകും. നമ്മളെക്കാളധികം സ്നേഹിക്കുന്ന അള്ളാഹുവിനെ കുറിച്ച് ഓർത്തിട്ട് നമ്മൾ എപ്പോഴെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? നമ്മുടെ മനസ്സ് നിറഞ്ഞിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാ. ഒരാൾ ഒറ്റയ്ക്കിരുന്നിട്ട് അള്ളാഹുവിനെ പറ്റിയിട്ട് ഓർത്തു, അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, അയാൾക്ക് നാളെ അള്ളാഹു അർശിന്റെ തണൽ കൊടുക്കുന്നതാണ്. വേറൊരു തണലുമില്ലാത്ത ദിവസം അള്ളാഹു ആ മനുഷ്യന് അർശിന്റെ തണൽ കൊടുക്കും. അള്ളാഹുവിന്റെ നല്ല അടിമകളായിട്ട് ജീവിക്കാൻ നമ്മൾ റെഡിയാണെങ്കിൽ, അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിച്ച് അവന് കീഴൊതുങ്ങിക്കൊണ്ട് നല്ല മനുഷ്യരായിക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ ഒരുക്കമാണെങ്കിൽ ദുനിയാവിലും അള്ളാഹു നമ്മളെ ഏറ്റെടുക്കും, ആഖിറത്തിലും അള്ളാഹു നമ്മളെ ഏറ്റെടുക്കും. നമുക്ക് സംശയമുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞിരുന്ന ഒരു കച്ചവടക്കാരന്റെ കഥയുണ്ട്. കടലിലൂടെ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അയാൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കമുണ്ടായി. അയാൾക്ക് 1000 ദീനാർ കടം വേണം. ഒരാളുടെ അടുത്ത് ചെന്നു, പരിചയമൊന്നുമില്ല. 1000 ദീനാർ എനിക്ക് കടം തരുമെന്ന് ചോദിച്ചു. പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് ഒരു 50,000 റുപ്യ കടം ചോദിച്ചാൽ നമ്മൾ എടുത്തു കൊടുക്കുമോ? ഇയാൾ പറഞ്ഞു, എനിക്കൊരു സാക്ഷിയെ വേണം. നിങ്ങൾ കടം വാങ്ങിയിട്ടുണ്ട് എന്നതിന് ഒരു ഷഹീദിനെ, ഒരു സാക്ഷിയെ നിങ്ങൾ കൊണ്ടുവരണം. കടം ചോദിച്ച ആൾ പറഞ്ഞു, കഫാ ബില്ലാഹി ഷഹീദ, സാക്ഷിയായിട്ട് അള്ളാഹു മതി. ആയിക്കോട്ടെ ശരി. ഫഅ്തിനി കഫീല, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കഫീലിനെ കൊണ്ടുവരണം. നിങ്ങൾ വാങ്ങിയ കടം നിങ്ങൾ വീട്ടിയിട്ടില്ല എങ്കിൽ ആ കടം ഏറ്റെടുക്കുന്ന ഒരാൾ വേണം, ഒരു കഫീല് വേണം. അപ്പോഴേ അയാൾ പറഞ്ഞു, കഫാ ബില്ലാഹി കഫീല, കഫീലായിക്കൊണ്ട് അള്ളാഹു മതി. സ്വതക്ത. അയാളത് അംഗീകരിച്ചു കൊടുത്തു. 1000 ദീനാർ എടുത്തു കൊടുക്കുകയാണ്. ആരെ വിശ്വസിച്ചുകൊണ്ട്? അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട്. ഈ 1000 ദീനാറുമായിട്ട് ഇയാൾ കടൽ കടന്ന് ഇയാളുടെ നാട്ടിലെത്തി. ഇയാൾ കച്ചവടം നടത്തി, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി, ഈ കടം വീട്ടാനുള്ള അവധി എത്തി. കടൽക്കരയിൽ വന്നു.
ആ നാട്ടിലേക്കുള്ള കപ്പലൊന്നും കാണുന്നില്ല. കടം വാങ്ങിയ ആളുടെ വീട്ടിലേക്കുള്ള കപ്പലൊന്നും കാണുന്നില്ല. കടല് കടന്നിട്ട് പോകണം. കുറെ നേരം കാത്തിരുന്നു. അവസാനം ഇയാൾ എന്താ ചെയ്തെന്നറിയോ? ഒരു മരക്കഷ്ണം എടുത്തു. അതിൽ 1000 ദീനാർ വെച്ചിട്ട് അത് ഭദ്രമായിട്ട് അടച്ചു. അതിൻ്റെ കൂടെ ഒരു എഴുത്തുണ്ടായിരുന്നു. എന്നിട്ട് അള്ളാഹുവിനോട് ഈ മനുഷ്യൻ പറയുന്നുണ്ട്, അള്ളാഹുവേ, ഒരു പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് പോയിട്ട് ഞാൻ 1000 ദീനാർ ചോദിച്ചു. അന്നൊരു സാക്ഷിയെ വേണമെന്നാണ് അയാൾ പറഞ്ഞത്. സാക്ഷിയായിട്ട് നീ മതി എന്നാണ് ഞാൻ ആ മനുഷ്യന് മറുപടി കൊടുത്തത്. ഒരു കഫീലിനെ അയാൾ എന്നോട് ചോദിച്ചു. കഫീലായിട്ടും നീ മതി എന്നാണ് അയാൾക്ക് ഞാൻ ഉത്തരം കൊടുത്തത്. ഇന്നിതാ കടം വീട്ടാനുള്ള അവധി എത്തിയിട്ടുണ്ട്. ആ നാട്ടിലേക്കുള്ള കപ്പലൊന്നുമില്ല. ഈ 1000 ദീനാറ് ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. ആ 1000 ദീനാർ ആ മനുഷ്യൻ കടലിലേക്ക് വലിച്ചെറിയാൻ. ആ മനുഷ്യന്റെ തവക്കുലിന്റെ ഊക്കാലോചിച്ച് നോക്കി നിങ്ങൾ. അവർക്കത്രക്കും വിശ്വാസമായിരുന്നു അള്ളാഹുവിൽ. ഈ സമയത്ത് കടലിനപ്പുറത്ത് കടം തിരിച്ചു കിട്ടാനുള്ള മനുഷ്യൻ കാത്തിരിക്കുന്നുണ്ട്. അയാളും കുറെ കാത്തുനിന്നു, കപ്പലൊന്നും കണ്ടിട്ടില്ല. അവസാനം വീട്ടിലേക്ക് തിരിച്ചു മടങ്ങുമ്പോൾ അയാളുടെ കയ്യിലൊരു മരക്കഷ്ണം കിട്ടാൻ, എന്തായാലും വിറകായിട്ട് എടുക്കാം, കത്തിക്കാം. ആ മരക്കഷ്ണമായിട്ട് അയാൾ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി മരക്കഷ്ണം കീറിയപ്പോൾ അതിൽ 1000 ദീനാറുണ്ട്, ഈ കടം വാങ്ങിയ മനുഷ്യന്റെ കത്തുമുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ നമ്മൾ വിശ്വസിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹു നമ്മളെ കൈവിടുകയില്ല. അത് ഉറപ്പാണ്. ഇത് കെട്ടുകഥയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കഥയാണ്. ഇമാം ബുഖാരി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവിനെ നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടോ, നമ്മുടെ റബ്ബ് നമ്മളെ ചതിക്കുകയില്ല, നമ്മുടെ റബ്ബ് നമ്മളെ കൈവിടുകയില്ല. ആ റബ്ബിനെ പോലെ വേറെ ആരാണുള്ളത്? അള്ളാഹുവിനെ പോലെ വേറെ ആരാണുള്ളത്? വലൈസ ബി മൗലൂദിൻ വലൈസ ബി വാലിദിൻ വലൈസ ലഹു ശിബ്ഹുൻ തആലൽ മുസബ്ബഹു. അല്ലെ, അവൻ ഏകനാണ്. അവൻ ആരുടെയും മകനായിട്ട് ജനിച്ചവനല്ല, അവൻ ആരുടെയും ഉപ്പയല്ല, അവൻക്ക് മക്കളില്ല, അവനെപ്പോലെ ഒരാളുമില്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. അവനെല്ലാം കാണുന്നവനാണ്, അവനെല്ലാം കേൾക്കുന്നവനാണ്. ആ അള്ളാഹുവിനെ പറ്റിയിട്ട് അറിഞ്ഞ ഒരാൾക്ക് പിന്നെ എന്തിനാ ദുഃഖം? പിന്നെ അയാൾക്ക് ജീവിതത്തിൽ എന്തിനാ ടെൻഷൻ? എന്തിനാ നിരാശ? ഏത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്കൊരു റബ്ബുണ്ട് എന്ന ബോധവും തിരിച്ചറിവും നമുക്കുണ്ടാകണം. അവൻ അൽ അലീമാൻ, എല്ലാം അറിയുന്നവനാൻ. അവൻ അൽ ഖബീറാൻ, അവൻ അൽ വദൂദാൻ, അവൻ അൽ ഖദീറാൻ, അവൻ അർ റഹ്മാനാൻ, അവൻ അർ റഹീമാൻ. അല്ലെ, എത്ര തന്നാലും തീരാത്തൊരു ഖജനാവ് അള്ളാഹുവിനുണ്ട്. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും ഖാമൂ ഫീ സഈദിൻ വാഹിദിൻ ഫസഅലൂനി ഫഅഅതൈതു കുല്ല ഇൻസാനിൻ മസ്അലതഹു.
ലോകത്തുള്ള ഒന്നാമത്തെ മനുഷ്യൻ മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ, ഒന്നാമത്തെ ജിന്ന് മുതൽ അവസാനത്തെ ജിന്ന് വരെ ഒരു സ്ഥലത്ത് നിന്നു. ഓരെല്ലാവരും ഓരോ ആവശ്യങ്ങൾ ചോദിച്ചു. എല്ലാവർക്കും അള്ളാഹു അവരുടെ ആവശ്യങ്ങൾ കൊടുത്തു. എന്നാലും അള്ളാഹുവിന്റെ ഖജനാവൊന്നും ഒന്നും കുറഞ്ഞു പോകുന്നില്ല. അള്ളാഹുവിന്റെ ഖജനാവിൽ ഒരു മാറ്റവും വരുന്നില്ല. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ ഭാരം ഇറക്കി വെക്കുന്നില്ല എന്നതാണ് വിഷയം. നമ്മുടെ ദുഃഖങ്ങൾ നമ്മുടെ റബ്ബിനോട് നമ്മൾ പറയാറുണ്ടോ? ഒറ്റക്കിരുന്നിട്ട് അള്ളാഹുവിനോട് നമ്മൾ സംസാരിക്കാറുണ്ടോ? ചോദിക്കുന്നതാണ് അള്ളാഹുവിന് ഇഷ്ടം. നിങ്ങൾ ആലോചിച്ചൊക്കെ, എപ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെ പറ്റിയിട്ട് ഓർക്കാറുള്ളത്? എപ്പോഴാണ് നമ്മൾ ഓർക്കാറുള്ളത് അള്ളാഹുവിനെ പറ്റിയിട്ട്? നിസ്കരിക്കുമ്പോൾ പോലും നമുക്ക് അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മയില്ല. അക്കിമി സ്വലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിസ്കരിക്കണം എന്നാണ് പറഞ്ഞത്. ആ നിസ്കാരത്തിൽ നിന്നാൽ പോലും നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ കച്ചവടത്തെ പറ്റിയിട്ടും നമ്മളെ കുടുംബത്തെ പറ്റിയിട്ടും നമ്മളെ കുട്ടികളെ സ്കൂളത്തെ ഫീസിനെ പറ്റിയിട്ടും ഇനി പോകാനുള്ള യാത്രകളെ പറ്റിയിട്ടും. ആ നിസ്കാരത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പോലും നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, തീർച്ചയായിട്ടും മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവൻ തന്നെയാണ് എന്ന അള്ളാഹുവിന്റെ വാക്ക് എത്ര സത്യം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് അവന്റെ അടിമകളോടുള്ള സ്നേഹത്തിന്റെ ആഴവും തീവ്രതയും ബോധ്യപ്പെടാൻ ഒരു ഹദീസ് കൂടി പറയട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നാളെ ആഖിറത്തിൽ വിചാരണ നടക്കും. രണ്ട് തരത്തിലുള്ള വിചാരണ ഉണ്ടാവും. ഒന്ന് പരസ്യമായ വിചാരണയാണ്, രണ്ടാമത്തേത് രഹസ്യമായ വിചാരണയാണ്. പരസ്യമായ വിചാരണ കാഫറുകൾക്കും മുനാഫിക്കുകൾക്കുമാണ്. രഹസ്യമായ വിചാരണ ഈമാനുള്ളവർക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നല്ലാഹ യുദ്നിൽ മുഅ്മിൻ, ഒരു മുഅ്മിനെ അള്ളാഹു അടുത്തേക്ക് നിർത്തും. ഫയദഉ അലൈഹി കനഫഹു വയസ്തുറുഹു, എന്നിട്ടൊരു മറയിടും അവൻക്കും ജനങ്ങൾക്കും ഇടയിൽ. എന്നിട്ട് സ്വകാര്യമായിട്ടാണ് അള്ളാഹു അവന്റെ വിചാരണ നടത്തുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ചോദിക്കും, അതഅരിഫു ദംബ കദാ, അതഅരിഫു ദംബ കദാ, ഇതങ്ങനൊക്കെ നീ ചെയ്തിട്ടില്ലേ, ഇതൊക്കെ നീ ചെയ്തതല്ലേ? അള്ളാഹുവിന്റെ മുമ്പിൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? അയാൾ പറയും, അള്ളാഹുവേ ഇതൊക്കെ ഞാൻ ചെയ്തതാണ്. അതൊക്കെ അയാൾ അംഗീകരിക്കും. ഞാൻ നശിച്ചു, തീരുമാനായി, ഇനി എനിക്കൊരു രക്ഷയില്ല എന്ന് ആ മനുഷ്യന് തോന്നുന്ന സമയത്ത് അള്ളാഹു പറയാണ്, സതർതുഹ അലൈക ഫിദ്ദുനിയ, ഇതൊക്കെ ദുനിയാവിൽ ഞാൻ മറച്ചു വെച്ചിട്ടുണ്ട്, ഇതൊന്നും വേറൊരാളും അറിഞ്ഞിട്ടില്ല.
അന അഗ്ഫിറു ലക്കൽ യൗം, ഇന്നിതാ ഞാൻ ഇതൊക്കെ നിനക്ക് പുറത്തു തരുന്നു. എന്നിട്ട് അവൻക്ക് അവന്റെ നന്മകളുടെ ഏട് അവന്റെ കയ്യിൽ കൊടുക്കുന്ന പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ വെറുതെ ചിന്തിച്ചു നോക്കിയാൽ മതി, നമ്മളും നമ്മുടെ റബ്ബും മാത്രം അറിയുന്ന എത്ര രഹസ്യങ്ങൾ നമുക്കുണ്ട്. ഈമാനുള്ള ഒരു മനുഷ്യനോട് അള്ളാഹു കാണിക്കുന്ന കാരുണ്യമാണ് നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ആ റബ്ബിനെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സുജൂദുകളുടെ നീളം കൂടും, ഉറപ്പായിട്ടും നമ്മുടെ റുക്കുകളുടെ നീളം കൂടും, ദൈർഘ്യമേറിയ നിസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, ഖുർആൻ ഓതാത്ത ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ആ റബ്ബിനെ നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ. ഒരിക്കൽ കൂടി നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയുക, എൻ്റെ ഉപ്പയെക്കാളും എൻ്റെ ഉമ്മയെക്കാളും എൻ്റെ പ്രിയപ്പെട്ട മക്കളെക്കാളും എൻ്റെ പ്രിയതമനെക്കാളും പ്രിയതമയെക്കാളും എന്നെ സ്നേഹിക്കുന്ന ഒരു റബ്ബ് എനിക്കുണ്ട്. ഞാൻ ഒരു ചാണവനിലേക്ക് അടുത്താൽ അവൻ ഒരു മുഴം എന്നിലേക്ക് അടുക്കും. ഞാൻ ഒരു മുഴം അടുത്താൽ അവൻ ഒരു വാര എന്നിലേക്ക് അടുക്കും. ഞാൻ അവനിലേക്ക് നടന്നു ചെന്നാൽ അതൈതുഹു ഹർവല, അവൻ എൻ്റെ അടുക്കലേക്ക് ഓടി വരും. ആ അള്ളാഹുവിനെ തിരിച്ചറിയുക, അവനെ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് സ്നേഹിക്കുക, അവൻ്റെ നിയമങ്ങൾക്ക് കീഴൊതുങ്ങുക, അവൻ്റെ നല്ല അടിമകളായിട്ട് ജീവിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് അനുഗ്രഹിക്കട്ടെ.